ഹലോ നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നേ. മോൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ വൈക്കത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് മോൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളും പോകുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേരമാണ് പോകുന്നത്. റിസപ്ഷൻ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു ഫ്രണ്ടും വൈഫും വണ്ടിയിലാണ് വന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയാണ് മോനും പോണത്. അപ്പോൾ അവരോട് വീട്ടിലോട്ടൊന്ന് കയറിയിട്ട് പോകാമെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും പുറത്തേക്ക് പോയത്. പക്ഷേ നേരത്തെ എത്തേണ്ട കൊണ്ടും വൈക്കത്ത് വരെ പോകണം. അപ്പോൾ അവർ വൈകുന്നേരം വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞ്. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പുട്ടും കടലയായിരുന്നു. പിന്നെ നമുക്ക് കറി വയ്ക്കാനായിട്ട് വങ്കട മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ തേങ്ങ ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ, അതിന് അരച്ച് കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മീൻ ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ, അരച്ച് വെച്ചിട്ട് മീൻ ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളതും തോരനുള്ളതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. പച്ചയ്ക്കായും പിന്നെ മെഴുക്ക് പുരട്ടിക്കാണ് പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അനുക്കുട്ടി ഉണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അനുക്കുട്ടി അത് അരിഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ തേങ്ങ ചിരണ്ടി എടുത്തത് ഇനി ഒന്ന് അരച്ചെടുക്കാൻ പോയണേ. അരച്ച് വെച്ചേച്ച് മീൻ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്താണ് കേട്ടോ ഈ എടുത്തിരിക്കുന്ന ഈ വീഡിയോ അത്ര ക്ലിയർ അല്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വടക്ക് വശത്ത് ജനലിൽ നിന്നേ വെയിലടിക്കുന്നുണ്ടായിരുന്നേ. വെയിലടിച്ചത് കാരണം അത്ര ക്ലിയർ അല്ലായിരുന്നു, ഇടയ്ക്ക് നോക്കാൻ പറ്റിയില്ല. ക്യാമറ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പോൾ അടുക്കളയിൽ അനുക്കുട്ടി ഉണ്ട് കേട്ടോ. ഞാൻ അനുക്കുട്ടിയായിട്ടാണ് സംസാരമൊക്കെ, ഒറ്റയ്ക്കല്ല. അപ്പോൾ ഞാൻ ആ ജാറിലേക്ക് തേങ്ങ എടുത്തിട്ടിട്ട് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി എടുക്കാൻ പോയ സമയത്താണ് ഞാൻ ആലോചിച്ചത്, മുളക് പൊടി ടിന്നിൽ തീർന്നിരിക്കുകയായിരുന്നേ. അപ്പോൾ വാങ്ങിച്ചിട്ട് വന്നിട്ട് പാക്കറ്റിൽ തന്നെ ഇരിക്കുകയായിരുന്നു, അത് പൊട്ടിച്ചിട്ടിട്ടില്ലായിരുന്നേ. പിന്നെ ഈ മീൻ തേങ്ങ അരച്ച് തന്നെ കറിയാക്കുന്നത്, വേറെ അരച്ചുകൂട്ട് കറിയൊന്നും വെച്ചതില്ല കേട്ടോ. മോരൊന്നും കാച്ചതൊന്നും ഇരിപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരച്ച് തന്നെ ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് എരിവുള്ള മുളക് പൊടിയും എരിവ് കുറഞ്ഞതും ഉണ്ട് കേട്ടോ, രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ടും അതിലേക്ക് ഓരോ ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ ക്യാമറ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നൊന്നും അനിക്കുട്ടി നോക്കാറില്ല കേട്ടോ. ഞാൻ പറയുമ്പോഴായിരിക്കും ക്യാമറ ഇവിടെ ഇരിപ്പുണ്ടാന്ന് മനസ്സിലാകുന്നത്. ഞാൻ സിങ്കിനടുത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതാകുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ ലൈറ്റ് അടിക്കുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെയിലടിക്കുന്നത്. പിന്നെ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു വെട്ടക്കുറവ് തോന്നിയതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈറ്റും കൂടെ ഇട്ടത്. അപ്പോൾ ദേ ഞാൻ മുളക് പൊടിയെല്ലാം പാത്രങ്ങളിലൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. ഓരോ ടിന്നിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരച്ചെടുക്കാൻ പോയാണ്. അപ്പോൾ മെഴുക്ക് പുരട്ടിക്കും തോരനും ഉണ്ടാക്കാനുള്ളത് പച്ചക്കറികൾ ഞാൻ പറഞ്ഞില്ലേ, പച്ചക്കായും പാവയ്ക്കായും. അപ്പോൾ ആനിക്കുട്ടി ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ പൊടികളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം പോയിട്ടുണ്ടായിരുന്നു. സമയക്കുറവ് കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് ഞാൻ അരച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണികളൊക്കെ കഴുകിയത് വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാത്രമല്ല ഇന്ന് മീൻ കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ വങ്കട മീനാണ്. അത് കുറച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള മീനാണ് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ പൊളിച്ചെടുക്കേണ്ട ഒരു മീനാണ്. ഇതിന് വങ്കടയെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയണമെന്നുള്ളത് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ദേ പാവയ്ക്ക മുറിച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചയ്ക്കായ ഇവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മീൻ ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കറി വയ്ക്കാനുള്ള പരുവത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരച്ചെടുത്ത അരപ്പും കൂടെ കൂട്ടിയിട്ട് കറി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോരത്തിനുള്ളതും മെഴുക്ക് പുരട്ടിക്കുള്ളതും അടുപ്പത്താക്കിയിട്ടുണ്ടായിരുന്നു. പാവയ്ക്ക ഇത് മെഴുക്ക് പുരട്ടിയാണ്. ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് പറയിലിട്ടിട്ട് പാവയ്ക്ക വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മെഴുക്ക് പുരട്ടിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തോരൻ വയ്ക്കാനുള്ളത് അതും അടുപ്പത്തിരിപ്പുണ്ട്. അപ്പോൾ അതിന് ഞാൻ തേങ്ങ ഇതിനിടയ്ക്ക് തന്നെ തേങ്ങയൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചതച്ചെടുത്ത കൂട്ടും കൂടെ പച്ചക്കായിലേക്ക് ചേർത്തിട്ട് അതും തോരനാക്കി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തോരനും കൂടെ റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയി മോള് ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മോൻ കല്യാണത്തിന് പോയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് തിരിച്ച് വന്നത്. അപ്പോൾ അനുക്കുട്ടിക്ക് വിശേഷമുള്ളതുകൊണ്ട് അനുക്കുട്ടിനെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും കൂടിയാണ് വന്നത്. പിന്നെ അവർക്ക് ചായ ഇടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.